ചാലിശ്ശേരി റോഡിൽ വലിയ പള്ളിക്ക് സമീപം വെള്ളക്കെട്ട് രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇതോടൊപ്പം റോഡരികിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രികർക്കും ഒരുപോലെ അപകട സാധ്യത സൃഷ്ടിക്കുന്നുണ്ട്. വീടുകളോടൊപ്പം സമീപത്തെ കിണറുകളിലും മലിനജലം നിറഞ്ഞു. സ്ഥലത്ത് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് AV സന്ധ്യ ഉൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തി. കുന്നംകുളം, ഗുരുവായൂർ, തൃശൂർ എന്നിവിടങ്ങളിലേക്കും പാലക്കാട്, ഷൊർണൂർ, നിലമ്പൂർ എന്നിവിടങ്ങളിലേക്കുമായി ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലാണ് തടാക സമാനമായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ചെറിയ മഴ പെയ്താൽ പോലും റോഡിന്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാകും. പിന്നീട് വരുന്ന വാഹനങ്ങൾക്ക് റോഡേത് റോഡരികേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെയുമാകും. ഇത് വലിയ തോതിലുള്ള അപകടമാണ് സൃഷ്ടിക്കുന്നത്. മഴ തോർന്നാലും മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് വെള്ളക്കെട്ടിൽ അല്പം കുറവ് വരുന്നത്. വെള്ളം പൂർണ്ണമായും ഒഴിഞ്ഞു പോകുവാൻ ഒരു ദിവസത്തിലേറെ വരും. വെള്ളം വറ്റിയാൽ ഈ ഭാഗത്ത് ചെളിശല്യവും രൂക്ഷമാവും. കൂറ്റനാട്ടെ വലിയ പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്കായെത്തുന്നവർക്കും കാൽനട യാത്രികർക്കും ഈ വെള്ളക്കെട്ട് മൂലം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. സംസ്ഥാന പാതയിൽ ഏറ്റവും കൂടുതൽ വാഹന അപകടങ്ങൾ നടക്കുന്ന ഭാഗത്താണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ അപകട സാധ്യത ഇനിയും വർദ്ധിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴുക്കുചാലുകളുടെ അഭാവവുമാണ് പാതയിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. നിലവിൽ മഴ കൂടുതൽ ശക്തമാകുന്നതിന് മുൻപായി വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പ്രിയമുള്ളവരെ, നമ്മൾ 2-3 ദിവസത്തെ മഴക്കുണ്ടായ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ കൂറ്റനാട് പള്ളിക്ക് സമീപമുള്ള ഈ വെള്ളക്കെട്ടിൽ കാണുന്നത്. ഒരുപാട് വീടുകളിൽ, ഇപ്പോൾ തൊട്ടടുത്ത വീടുകൾക്ക് തന്നെ വെള്ളം കയറിയിട്ട് അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിന്റെ ബാക്കിലുള്ള, ഇതിന്റെ തൊട്ടടുത്ത വീടുകൾക്ക് തന്നെ കിണറ്റിലെ വെള്ളം തന്നെ ഈ ചെളിവെള്ളം ചെന്നിട്ട് ആകെ നിറഞ്ഞിരിക്കും. അപ്പോൾ ഇനി ഇതിനൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. PWD അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുള്ള ഒരു നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെള്ളമായിരുന്നു. ഞങ്ങൾ 2-3 പ്രാവശ്യം ഞങ്ങൾ തടുത്തിട്ടൊക്കെ എല്ലാം ശരിയാക്കണ ഏട്ടൻ വന്ന് പോയി പറഞ്ഞു. അവരവിടെ തടുത്തു. ഇത്രയും ജനങ്ങൾ ആരും ഇതിനായി റിപ്പോർട്ട് വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, സഹകരിച്ചിട്ടുമില്ല. എല്ലാവരും കൂടി സഹകരിക്കണ്ടേ നമ്മളെ ഈ വീടിന്റെ ഇതിലേക്ക് വരുമ്പോൾ. ഇത് ഇത്രയും വെള്ളക്കെട്ട് വരുമ്പോൾ നമ്മളൊറ്റയ്ക്ക് ഇവിടെ ഉള്ളപ്പോൾ ഇത്രയും മേപ്പെട്ട് ഇറങ്ങുമ്പോൾ ഒരാളും നമുക്കൊരു സഹകരണത്തിന് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അവർ മണ്ണടിച്ച് അവരെ കാര്യങ്ങൾ നോക്കി, ഈ ഭാഗത്തുള്ളവരെ കാര്യങ്ങൾ ആരും നോക്കാണ്ട് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും വിളിച്ചു ഏട്ടൻ പോയിട്ട് വിളിച്ചപ്പോൾ ഒരാളും സഹകരിച്ച് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെയാണ് പഞ്ചായത്ത് പോയി നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് സഹകരിച്ച് തരിക. ഇങ്ങനെ വീടിന്റെ ചുറ്റുപാടും ഞങ്ങൾക്ക് ആകെ പ്രശ്നത്തിലാണ് നടക്കുന്നത്. ഞങ്ങളാകെ വിഷമത്തിലാണ്. ഇവിടെ ഗർഭിണിയായ ഒരു കുട്ടിയുണ്ട്. ഏട്ടൻ ഞങ്ങളൊരു വയസ്സായ 2 ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇത്രയും ഇതായിട്ടില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? ഇതിനാരും സഹകരിച്ചിട്ടില്ല. ഈ കണ്ട ദിവസം ഇതുവരെ 3 ദിവസമായി മഴ ഒരുമിച്ച് പെയ്യണു. ആർക്കും സഹകരണം ഇല്ല. എന്ത് ചെയ്യും ഞങ്ങൾ? അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് ഇതൊന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തരാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. കുടിക്കാനൊക്കെ വെള്ളം ബുദ്ധിമുട്ടാണ്. വെള്ളമൊക്കെ ചളിവെള്ളമാണ്. അടിയിൽ കൂടെ, കിണറ്റിൻ്റെ അടിയിൽ കൂടെ വരുന്നത് വെള്ളം. പിന്നെ ഇവിടെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ കൂടെ വെള്ളം, മേലെ കൂടെ വരുന്ന വെള്ളമൊക്കെ ഞങ്ങൾ വീട്ടിന് മുന്നിലാണ് നിൽക്കുന്നത്. അത് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കാനും പറ്റുന്നില്ല. ചളി കൊണ്ട് ആകെ മുങ്ങി നിൽക്കുകയാണ്. പിന്നെ വീട്ടിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ വെള്ളം പൊന്തി കഴിഞ്ഞാൽ എല്ലാ വെള്ളവും വീട്ടിൻ്റെ മുന്നിലേക്കാണ് വരുന്നത്. എന്നിട്ട് അവിടെ വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണ് ഉള്ളത്. ചുറ്റുവട്ടത്തും മതിലാണ്. മതിലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പുറത്തുനിന്നാണ് വെള്ളം കുടിക്കാനൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ അതേപോലെ തന്നെ ചുറ്റുവട്ടത്തെ എല്ലാ കിണറ്റിലും ഈ ചളിവെള്ളമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കിണറിലും ചളി, ഈ മണ്ണിൻ്റെ കളറുള്ള വെള്ളമാണ് ഉള്ളത്. അത് കുടിക്കാനും പറ്റില്ല, ഉപയോഗിക്കാനും പറ്റില്ല. ഞങ്ങൾക്ക് ഈ ലൈൻ പൈപ്പിലുള്ള വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.